എടാ, ഓണമായിട്ട് കയ്യിലൊരു കാശുമില്ല. ഒരുത്തനാണ്ട് പണിക്കോട്ട് വിളിക്കണില്ലല്ലോ.
അല്ലാത്തപ്പോ മാമ പണിക്ക് വിളിച്ചാ പോവാറുണ്ടാ? ആ ഗ്യാപ്പിൽ ഹിന്ദിക്കാര് പണിക്കേറി അവന്മാർക്കാണെങ്കിൽ കാശ് കുറച്ചും കൊടുത്താൽ മതി.
കുറച്ച് പൈസ അവന്മാർക്ക് ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് അങ്ങോട്ട് കൊടുക്കണം.
ആയിരത്തി ഇരുന്നൂറ് രൂപ? എന്തെങ്കിലും കടും ചെയ്യാതെ ഈ പ്രാവശ്യം ഓണാഘോഷിക്കാൻ പറ്റുമെന്ന് തോന്നണം കേട്ടോ.
എന്ത് കടും കൈ?
കടും കൈ എന്ന് വെച്ചാൽ ഇവന്മാര് കാരണമല്ലേ നമ്മുടെ പണിയില്ലാണ്ടത്. നമുക്ക് ഇവന്മാരെങ്ങാണ്ട് തട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ അങ്ങോട്ട് ചോദിച്ചാലാ?
അത് കൊള്ളാം. അവന്മാരാകുമ്പോ ആരും അന്വേഷിക്കാനുണ്ടാവൂല, കേസും കൊടുക്കൂല.
ആ.
പിന്നെ കാശ് കിട്ടി കഴിയുമ്പോ ഒരു ലക്ഷത്തി ആയിരം രൂപ എനിക്ക് തന്നേക്കോട്ടാ.
അതെന്താ ഏർപ്പാട് ഒരു ആയിരത്തിൻ്റെത്?
ആ, എന്ത് ഏർപ്പാടാണെന്നാ? ഈ കാറിന്റെ വാടക ആര് കൊടുക്കും?
അപ്പൊ നമുക്ക് ഒമ്പതിനായിരം രൂപ.
ഒമ്പതല്ല, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
ഞാനിങ്ങോട്ട് വരുമ്പഴേ ഒരു അഞ്ചാറ് ബംഗാളികൾ കച്ചേരിപ്പടിക്ക ജംഗ്ഷനിൽ ഇരിപ്പുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഒരാളാക്കണ എന്തിനാണ്? എല്ലാത്തിനും അങ്ങോട്ട് പൊക്കിയാലാ.
താനെന്ത് വർത്താനം പറയണം? നമ്മ മൂന്നുപേരും കൂടി ആറെണ്ണത്തിനെ പൊക്കാൻ നിന്ന് അവന്മാരിടിച്ച് തൂർക്കും നമ്മളെ.
എടാ, ഒരുത്തനോട് ഇരിപ്പുണ്ടല്ല.
കാമണ്ട ചേട്ടാ.
ആ, കാമണ്ടാ. കൂലി കിത്തനാ?
ഏക് ഹസാർ ദോ സോ.
ആ.
എത്ര?
എടാ, ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
എന്തോക്കാനാണ് അവനെ പിടിച്ചിങ്ങോട്ട് കേട്ടടാ. ഇരിക്കടാ.
എന്താ ചേട്ടാ?
പറഞ്ഞു കൊടറാ.
तेरा बाप को फोन करके बताओ, तीन लाख हमको चाहिए।
ബാപ്കോ തീൻ ലാഖ് കിഡ്നാപ്പിംഗ്?
ആ, അതേടാ, കിഡ്നാപ്പ് തന്നെയാണ്. നിന്റെ അച്ഛനെ വിളിച്ചിട്ട് മൂന്ന് ലക്ഷം രൂപ തരാൻ പറ.
എന്താടാ തെണ്ടികളെ നിനക്കൊക്കെ വേണ്ടത്?
ഏ, ദേടാ മലയാളം പറയണ്.
അതെടാ, മലയാളം പറയും. ബംഗാളിയുടെ വേഷം കെട്ടി പണിക്കിറങ്ങാന്ന് വിചാരിച്ചാ നീ ഒന്നും അതിന് സമ്മതിക്കോളാം പട്ടികളെ.
ഏ.